ഹായ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ ഞാൻ രാവിലെ ദേ എണീറ്റ് എൻ്റെ പണിയെല്ലാം കഴിഞ്ഞിട്ട് ആമിക്കുട്ടീനെ ഡേ കെയർ കൊണ്ടുവിട്ടിട്ടാണ് എനിക്ക് ഡ്യൂട്ടിക്ക് പോകാനായിട്ട്. ശരിക്കും പറഞ്ഞാൽ 4:30 ആകുമ്പോൾ എണീക്കണതാണ്. പക്ഷേ 7 മണി ആയാലും ഓടി ചെന്നാലാണ് എനിക്ക് പഞ്ച് ചെയ്യാൻ പറ്റുള്ളൂ. എത്രയൊക്കെ നമ്മൾ സ്പീഡ് ചെയ്തെന്ന് പറഞ്ഞാലും രാവിലെ എണീക്കുമ്പോൾ നല്ല പണിയുണ്ടല്ലോ. കാരണം ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവർക്കും ഉണ്ടാക്കണം, അത് കഴിഞ്ഞ് അത് എടുത്ത് വെക്കണം, ടിഫിൻ ബോക്സിലാക്കണം, കൊടുക്കണം. നല്ല പണിയാണ് രാവിലെ. ആ കൂടെ നമ്മൾ ആരെങ്കിലും സഹായിക്കാനും കൂടെ ഇല്ലെങ്കിൽ ഭയങ്കര പാടാണ്. പക്ഷേ ഞാൻ ഹെൽപ്പ് ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് പണികളൊക്കെ തീരും. കാരണം നമുക്ക് ഇവിടെയൊക്കെ ആകുമ്പോൾ രണ്ടുപേരും ഒപ്പത്തിനൊപ്പം നിന്ന് ചെയ്തില്ലെങ്കിൽ നമുക്ക് തീരില്ല. ഒരാൾ തന്നെ ചെയ്ത് കഴിഞ്ഞാൽ അത് തീരാൻ ഭയങ്കര പാടാണ്. അപ്പം ദേ രാവിലത്തെ പണിയെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ആമിക്കുട്ടീനെ ആക്കിയിട്ട് ഞാൻ ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിക്കുക കേട്ടോ. ഞാനന്നേരം ഓർക്കും, പണ്ടൊക്കെ മമ്മി പറയുമായിരുന്നേ, എടി പഠിക്കടി പഠിക്കടി, പഠിച്ചില്ലെങ്കിൽ വീട്ടിലെ അടുക്കള പണിയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഞാൻ ഓർക്കും, പഠിച്ചിട്ടും ദേ വീട്ടിലെ അടുക്കള പണിയും ചെയ്യണം, ജോലിക്കും പോകണം. ശരിക്കും എല്ലാവരും പറയും വീട്ടമ്മമാർക്ക് ഭയങ്കര പണിയാണെന്നല്ലേ. പക്ഷെ ഞാൻ ഓർക്കുക ചില സമയത്ത് ശരിക്കും വീട്ടമ്മമാർക്കും ആരേക്കാളും കൂടുതൽ പണിയില്ലേ ജോലിക്കാർക്കും. കാരണം അവർ വീട്ടിലെ പണിയും ചെയ്തിട്ട്, ഇപ്പം നമ്മൾ വീട്ടമ്മയായിരിക്കുമ്പോൾ ചെയ്യേണ്ട പണിയെല്ലാം ചെയ്തിട്ട് നമ്മൾ ജോലിക്ക് പോകണം. അപ്പം നമുക്ക് രണ്ട് റോളില്ലേ, വീട്ടമ്മയുടെ ജോലി റോളും ഉണ്ട്, ജോലിക്കും പോകണം. പിന്നെ നമ്മുടെ ജീവിതമല്ലേ, ഇതൊക്കെ ജീവിച്ചല്ലേ തീർക്കാവുള്ളൂ. ജീവിതം എന്ന് പറഞ്ഞാൽ പ്രതിസന്ധികളും എന്താണ് ബുദ്ധിമുട്ടുകളും സന്തോഷവും ദുഃഖവും ഒക്കെ ഇടകലർന്നാലല്ലേ, അതിലൂടെയൊക്കെ പോയി കഴിഞ്ഞാലല്ലേ നമുക്കൊരു ലൈഫ് അങ്ങ് കംപ്ലീറ്റ് ആവുള്ളൂ. അങ്ങനെ അതൊക്കെ ഓർത്ത് ഞാൻ നമ്മൾ ഓരോന്ന് ഓർത്തുകൊണ്ടല്ലേ പോകുന്നതല്ലേ, നൂറായിരം കാര്യങ്ങൾ ഓർത്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിലേക്ക് വെച്ച് പിടിക്കുകയാണ്. ഇവിടെ നല്ല ചൂടുമായി തുടങ്ങി. എന്നിട്ട് അപ്പം ഞാൻ ഓർക്കും, എൻ്റെ ദൈവമേ, നമ്മളൊക്കെ നമ്മുടെയൊക്കെ പേരൻസിൻ്റെ ഇപ്പം നാട്ടിലൊക്കെയാണ് നമ്മൾ സഹായിക്കാനായിട്ട് അപ്പനും അമ്മയൊക്കെ ഉണ്ട്, നമുക്ക് പിള്ളേരെയൊക്കെ അവരെ ഒന്ന് ഏൽപ്പിച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. പക്ഷേ ഇവിടെയൊക്കെ ആകുമ്പോൾ നമ്മൾ തന്നെ ചെയ്തേ പറ്റൂ. അങ്ങനെ ദേ ഞാൻ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് പോവാണ്. ശരിക്കും പറഞ്ഞാൽ ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് ഈ കാണുന്ന ബിൽഡിംഗ് ആട്ടോ ഞങ്ങൾ താമസിക്കുന്നത്. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറിലാണ് താമസിക്കുന്നത്. അതിൻ്റെ നേരെ തൊട്ടപ്പുറയാണ് ഹോസ്പിറ്റൽ. പക്ഷേ ആമിക്കുട്ടീനെ കൊടുക്കുന്ന അങ്ങ് ദൂരെ ആയതുകൊണ്ട് ഞാൻ അവിടെ പോയിട്ടാണ് പിന്നെ തിരിച്ച് വന്നിട്ട് ദേ ഓടി വന്ന് പഞ്ച് ചെയ്യുവാണ്. പഞ്ച് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് വെച്ച് പിടിക്കുമോ ICUയിലേക്ക്. അത് കഴിഞ്ഞിട്ട് ഇനി നമുക്ക് എന്തൊക്കെ ജോലികളുണ്ടല്ലേ, ഇതെല്ലാം കഴിഞ്ഞിട്ടില്ല തിരിച്ച് വീട്ടിൽ പോയി നമ്മൾ. അപ്പം പെട്ടെന്ന് മറ്റൊരു വീഡിയോ.